സൂപ്പറാണ് ട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. Guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ആണ്. നമ്മളിന്ന് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണേന്ന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാൻ ചെമ്മീന്റെ തൊണ്ട് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തു. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് തിരുമ്പി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് ചെമ്മീനെ വറുത്തെടുക്കാം. നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തിളച്ചു. അതിലേക്ക് നമ്മുടെ ചെമ്മീനെ വറുത്തെടുക്കാം. ചെമ്മീൻ നമ്മൾ വറുത്തെടുത്തു. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ: പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, വേപ്പില, സവാള, തക്കാളി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചെമ്മീൻ വറുത്തെടുത്ത വെളിച്ചെണ്ണയിൽ ആദ്യം നമുക്ക് സവോള വാട്ടിയെടുക്കാം. സവോള മൊരിഞ്ഞു. അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വേപ്പില ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് ഇളക്കുക. അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം മൊരിഞ്ഞു. ഇനി നമുക്ക് വറുത്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കുക. നമ്മുടെ ചെമ്മീൻ മൊരിഞ്ഞു മൊരിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് അതിനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? സൂപ്പറാണ് ട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പൊ നമുക്ക് ഇത്ര നമ്മുടെ വീഡിയോ. അത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.